സംഘികളുടെ സർവേ വിദഗ്ധനായ പ്രദീപ് ഗുപ്തയെ ഓർമ്മയില്ലേ? ആക്സിസ് my India എന്ന സർവേ ഏജൻസിയുടെ ഉടമ. ഇന്ത്യ ടുഡേ ചാനലിൽ കൂടിയായിരുന്നു പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പുകൾ നടക്കുമ്പോഴെല്ലാം ഈ ആക്സിസ് my India അവരുടെ എക്സിറ്റ് പോളുകൾ പുറത്തുവിട്ടുകൊണ്ടിരുന്നത്. എക്സിറ്റ് പോളുകളുടെ കാര്യത്തിൽ ഈ രാജ്യത്തെ നമ്പർ വൺ ഏജൻസിയാണ് തങ്ങളുടേത് എന്നാണ് ആക്സിസ് my India അവകാശപ്പെട്ടിരുന്നത്. പക്ഷേ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് നാനൂറ് സീറ്റുകൾ വരെ നേടാനാകും എന്ന പ്രവചനം എക്സിറ്റ് പോൾ നടത്തി പുറത്തുവിട്ട ആ ഏജൻസിക്ക് തെരഞ്ഞെടുപ്പ് ഫലം വന്ന ദിവസമേറ്റത് കനത്ത തിരിച്ചടിയായിരുന്നു. അതിൻ്റെ തുടർച്ചയെന്നോണം ഇന്ത്യ ടുഡേയുടെ ഫ്ലോറിലിരുന്ന് പൊട്ടിക്കരയുന്ന പ്രദീപ് ഗുപ്തയെ നമ്മളെല്ലാം കണ്ടതാണ്. ആക്സിസ് my India രൂപീകരിച്ച കാലത്ത് ചുരുക്കം ചില ഘട്ടങ്ങളിലൊഴികെ ഇന്ത്യ ടുഡേയിലായിരുന്നു അവരുടെ സർവേ ഫലങ്ങളെല്ലാം പുറത്തു വന്നിരുന്നത്. ആ ഇന്ത്യ ടുഡേ ഇപ്പോൾ നടക്കുന്ന ഹരിയാനയിലെയും ജമ്മു കാശ്മീരിലെയും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തുവിടാൻ തങ്ങൾക്ക് ആക്സിസ് my ഇന്ത്യയുടെയും പ്രദീപ് ഗുപ്തയുടെയും സഹായം ആവശ്യമില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. അതായത് ഇന്ത്യ ടുഡേയുടെ പടിക്ക് പുറത്തേക്ക് പ്രദീപ് ഗുപ്തയ്ക്ക് കടക്കേണ്ടി വന്നിരിക്കുന്നു. ഇറങ്ങു പുറത്തേക്ക് എന്ന നിലപാട് സ്വീകരിച്ചിരിക്കുന്നു. അത്രമേൽ വലിയ ആഘാതമായിരുന്നു ഇന്ത്യ ടുഡേക്ക് ഈ ആക്സിസ് my ഇന്ത്യയുടെ എക്സിറ്റ് പോൾ ഫലത്തെ വിശ്വസിച്ച് ആ ഫലം പുറത്തുവിട്ടതിലൂടെ തെരഞ്ഞെടുപ്പ് ഫലം വന്ന ദിവസമുണ്ടായത്. നാനൂറ് സീറ്റെന്നൊക്കെ പറഞ്ഞ് രാജ്യം മുഴുവൻ സംഘികൾ ആഘോഷിച്ചു. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വിശ്വസനീയനായ സർവേ വിദഗ്ധരെന്ന് പറയുന്നത് ഈ പറയുന്ന പ്രദീപ് ഗുപ്തയായിരുന്നു. അദ്ദേഹം പറയുന്നതാണ് വേദവാക്യം. അദ്ദേഹം നാനൂറ് സീറ്റ് എന്ന് പറഞ്ഞതുകൊണ്ട് നാനൂറ് സീറ്റ് നേടും എന്നവർ വിശ്വസിച്ചു. പക്ഷേ തകർന്ന് തരിപ്പണമായില്ലേ? ആ പ്രതീക്ഷകളെ മുഴുവൻ തകിടം മറിച്ച ഒരു തെരഞ്ഞെടുപ്പ് ഫലമല്ലേ ഉണ്ടായത്? അവരുടെ പ്രവചനത്തിൻ്റെ ഏഴ് അയലത്ത് കൂടി പോലും കാര്യങ്ങൾ പോയില്ല. ഉത്തർപ്രദേശിലും പശ്ചിമ ബംഗാളിലുമൊക്കെ ഇവർ പ്രവചിച്ചതെന്ത്, സംഭവിച്ചതെന്ത്? അപ്പോൾ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും ഇവർ സംസ്ഥാനം തിരിച്ചു നടത്തിയ പ്രവചനങ്ങളിൽ പോലും യാതൊരു വിധത്തിലുള്ള വിജയസാധ്യതയും ഇല്ലാത്ത തരത്തിലുള്ള ഒരു കണക്കാണ് അവതരിപ്പിച്ചത് എന്ന് ഈ രാജ്യത്തിന് ബോധ്യപ്പെട്ടതോടുകൂടി ആ സർവേ ഏജൻസിയുടെ തന്നെ വിശ്വാസ്യത പോയി. ആ സർവേ ഏജൻസിയുടെ മാത്രമല്ല, ഒട്ടുമിക്ക സർവേ ഏജൻസികളുടെയും ഒട്ടുമിക്ക ഗോദി ചാനലുകളുടെയും. ഇവിടെ ഇപ്പോൾ ഇന്ത്യ ടുഡേ ചെയ്യുന്നത് എന്താ? അവർ അവർക്കേറ്റിരിക്കുന്ന ഒരു വലിയ തിരിച്ചടിയിൽ നിന്ന് മോചനം നേടാൻ ഇയാളെ അങ്ങ് തട്ടിക്കളയുകയാണ്. അതല്ലാതെ വേറെ വഴിയില്ല. ഇനിയും ഗോദി മീഡിയയാണ് എന്ന ലേബലിൽ നിൽക്കാൻ തങ്ങൾക്ക് ആഗ്രഹമില്ല എന്ന പ്രഖ്യാപനം കൂടിയാണ് യഥാർത്ഥത്തിൽ ഇന്ത്യ ടുഡേ നടത്തുന്നത്. ഇപ്പോൾ സി ടി വി നമ്മൾ കണ്ടു. സി ടി വിയുടെ മുഖം മുഴുവൻ മാറിയിരിക്കുന്നു. അവരുടെ നിലപാടുകൾ മാറിയിരിക്കുന്നു. അവരുടെ പ്രധാനപ്പെട്ട അവതാരകർ, മോദിക്ക് വേണ്ടി ഓശാന പാടിയിരുന്ന ആളുകൾ ഇപ്പോൾ rahul gandhi യെ പാടിപ്പുകഴ്ത്തുന്ന പ്രത്യേക പരിപാടികൾ ആങ്കർ ചെയ്യുന്നു.
ഹരിയാനയിലാണെങ്കിൽ സി ടി വിയുടെ ഉടമ തന്നെ കോൺഗ്രസിന് വേണ്ടി പ്രചരണത്തിനിറങ്ങുന്നു. അങ്ങനെ ഗോദി മീഡിയയിലും പ്രകടമായ മാറ്റം കണ്ടു തുടങ്ങിയിരിക്കുന്ന കാലം. മൊത്തത്തിൽ നമ്മുടെ മീഡിയ ലാൻഡ്സ്കേപ്പിൽ തന്നെ മോദിക്ക് അനുകൂലമായി നിന്നിരുന്ന മാധ്യമങ്ങളിലും നിരീക്ഷകരിലുമൊക്കെ ഒരു വലിയ വ്യത്യാസം കണ്ടു തുടങ്ങിയിരിക്കുന്ന കാലം. ആ കാലത്ത് ഇന്ത്യ ടുഡേ അവരെ ബോധപൂർവം കബളിപ്പിച്ച ഒരു സർവേ വിദഗ്ധനെ ഇനി നിങ്ങൾ ഞങ്ങളുടെ സ്റ്റുഡിയോയിലേക്ക് വരണ്ട, നിങ്ങളുടെ സർവേയും ഞങ്ങൾക്ക് വേണ്ട എന്ന പ്രഖ്യാപനത്തിലൂടെ പടിക്ക് പുറത്താക്കുമ്പോൾ അത് നൽകുന്ന സന്ദേശം വളരെ കൃത്യമാണ്. മാറ്റം രാജ്യത്ത് അനുഭവവേദ്യമായി തുടങ്ങിയിരിക്കുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം നൽകിയ ആ വലിയ തിരിച്ചടി ബി ജെ പിയെ ആടി ഉലപ്പിക്കുന്നുണ്ട്. അത് ഒരു തുടർ പ്രക്രിയയായി രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ മറ്റുള്ള ചെറിയ കക്ഷികളുടെ പിന്തുണയോടുകൂടി ഭരിക്കേണ്ടി വരുന്ന നരേന്ദ്രമോദിക്ക് ഇനി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകൾ, സംസ്ഥാന തെരഞ്ഞെടുപ്പുകൾ എത്രത്തോളം ബാലികേറാമലയായി മാറും എന്നുള്ളതിൻ്റെ ഒരു സൂചന നിലനിൽക്കുന്നു. അവിടെ മോദിക്ക് വേണ്ടി വീണ്ടും ഓശാന പാടാൻ ഇത്തരം സർവേ ഏജൻസികൾ വന്നാൽ അവരെ ഞങ്ങൾക്ക് ഇരു കൈയും നീട്ടി സ്വീകരിക്കാൻ തരമില്ല എന്നൊരു സന്ദേശം കൂടിയാണ് ഇന്ത്യ ടുഡേയിലൂടെ നൽകപ്പെടുന്നത്. ഹരിയാനയിലെയും ജമ്മു കാശ്മീരിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിലൊന്ന് മഹാരാഷ്ട്രയാണ്. ഇരുന്നൂറ്റി എൺപത്തിയെട്ട് സീറ്റുകളിലേക്ക് മഹാരാഷ്ട്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഷിൻഡെയുടെ ശിവസേനയും ബി ജെ പിയും അജിത് പവാറിൻ്റെ എൻ സി പിയും അടങ്ങുന്ന സഖ്യം കക്ഷിയിൽ തൊടില്ല എന്ന് ഇപ്പോൾ ബെറ്റിംഗ് മാർക്കറ്റുകളും പ്രവചിച്ചു തുടങ്ങിയിരിക്കുന്നു. സട്ടാ ബസാറുകളിൽ നിന്നുള്ള പ്രവചനം വരുന്നത് ഇരുന്നൂറ്റി എൺപത്തിയെട്ടിൽ നൂറ്റി എഴുപതിലധികം സീറ്റ് ഉറപ്പായും മഹാവികാസ് അഘാടി നേടുമെന്നാണ്. കോൺഗ്രസും ഉദ്ധവിൻ്റെ ശിവസേനയും ശരത് പവാറിൻ്റെ എൻ സി പിയും ചേർന്ന സഖ്യം, അതായത് ഇന്ത്യ സഖ്യം. നൂറ് സീറ്റ് കഷ്ടിച്ച് നേടാൻ മാത്രമേ ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ സഖ്യത്തിന് സാധിക്കുകയുള്ളൂ എന്നാണ് സട്ടാ ബസാറുകളിൽ നിന്നുള്ള പ്രവചനം വരുന്നത്. ചിലത് നൂറ്റി എൺപതിലധികം സീറ്റ് ഇപ്പോൾ തന്നെ മഹാവികാസ് അഘാഡിക്ക് പ്രവചിക്കുന്നുണ്ട്. ബി ജെ പിക്കും സഖ്യകക്ഷികൾക്കും കൂടി നൂറിൽ താഴെ. ഇപ്പോൾ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി നിൽക്കുന്ന ബി ജെ പിക്ക് മഹാരാഷ്ട്രയിൽ നിന്ന് ഏൽക്കാൻ പോകുന്നത് സമാനതകളില്ലാത്ത തിരിച്ചടിയായിരിക്കുമെന്നാണ് ഈ വാതുവയ്പ് കേന്ദ്രങ്ങളെല്ലാം പറയുന്നത്. ഇതിനു മുമ്പ് പ്രധാനപ്പെട്ട ചാനലുകൾക്ക് വേണ്ടി സർവേ ഏജൻസികൾ നടത്തിയിട്ടുള്ള പ്രീപോൾ ഫലങ്ങളിലും മഹാരാഷ്ട്രയിൽ ബി ജെ പി നേതൃത്വം നൽകുന്ന സഖ്യത്തിന് അധികാരത്തിൽ തുടരാനാവില്ല എന്നത് വ്യക്തമായിരുന്നു. ജനങ്ങൾക്കിടയിൽ വലിയ അമർഷം രൂപപ്പെട്ടു കഴിഞ്ഞു. ഇപ്പോൾ ഹരിയാനയിൽ സംഭവിക്കുന്നത് പോലെയാണ്.
ഭരിക്കുന്ന സംസ്ഥാന സർക്കാരിനെതിരായിട്ടുള്ള വലിയ വികാരമുണ്ടാകുന്നു. ബി ജെ പിക്കെതിരെ പൊതുവെ രാജ്യത്തുടനീളമുണ്ടായിരിക്കുന്ന വികാരം അത് ഹരിയാനയിലും പ്രതിഫലിക്കുന്നു. അതുപോലുള്ള ഒരു പ്രതിഫലനം മഹാരാഷ്ട്രയിലും ഉണ്ടാകും എന്നാണ് ഇപ്പോൾ ഈ സട്ടാ ബസാറുകളുടെ പ്രവചനത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ഫലോഡിയിലെ സട്ടാ ബസാർ പറയുന്നത് നൂറ്റി എഴുപത്തി ഒന്ന് നൂറ്റി മൂന്ന് എന്നാണ്. അവരാണ് ഈ സട്ടാ ബസാറുകളിൽ ഒരു തൊണ്ണൂറ് ശതമാനത്തിലധികം കൃത്യത തെരഞ്ഞെടുപ്പുകളുടെ കാര്യത്തിൽ പുലർത്തുന്നത്. അതിപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പായാലും വിവിധ സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പായാലും ഒക്കെ അവിടെ നിന്ന് വന്ന തെരഞ്ഞെടുപ്പ് അനാലിസിസുകൾ, അങ്ങനെ തന്നെയാണ് നമ്മളതിനെ പറയേണ്ടത്. കാരണം അത്രമേൽ സൂക്ഷ്മതയോടുകൂടി ഈ പണമിറക്കുന്ന പരിപാടിയായതുകൊണ്ട് ഓരോ ഇടങ്ങളിൽ നിന്നും പ്രാദേശികമായിട്ടുള്ള ഇൻപുട്ടുകൾ പോലും എടുത്താണ് അവർ ഈ ബെറ്റിംഗ് മാർക്കറ്റിലേക്ക് ഓരോ പാർട്ടിയുടെയും സീറ്റുകളുടെ എണ്ണം വയ്ക്കുന്നത്. അതിനനുസരിച്ചാണല്ലോ ആളുകൾ ബെറ്റിന് തയ്യാറാകുന്നത്. അപ്പോൾ അവിടെ ഈ നൂറ്റി എഴുപത്തി ഒന്ന് നൂറ്റി മൂന്ന് എന്നുള്ള നിലയിലായിരിക്കും മഹാരാഷ്ട്രയുടെ രാഷ്ട്രീയ ചിത്രം എന്ന് പറയുമ്പോൾ അത് ബി ജെ പി കേൾക്കുന്ന വലിയ തിരിച്ചടിയാണ്. ബി ജെ പിക്ക് മാത്രമല്ല നൂറ്റിമൂന്ന് സീറ്റ് എന്നതാണ് നാം കാണേണ്ടത്. അപ്പോൾ എന്തായാലും മഹാരാഷ്ട്രയെ സംബന്ധിച്ചിടത്തോളം നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം ബി ജെ പിയുടെ ദേശീയ നേതൃത്വത്തിന് ഒരു വലിയ ബാലികേറാമലയായി മാറാൻ പോകുന്നു എന്നുള്ളതാണ്. മഹാരാഷ്ട്ര ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിലൊന്നാണ്. ബി ജെ പി അവിടെ ഈ കുതിരക്കച്ചവടമൊക്കെ നടത്തി ഏത് വിധേനയും തങ്ങൾക്ക് കൂടി പങ്കാളിത്തമുള്ള ഒരു ഭരണം ഉറപ്പാക്കിയത് പോലും അവരുടെ നിലനിൽപ്പിന് മഹാരാഷ്ട്ര പോലുള്ള ഒരു സംസ്ഥാനത്ത് തങ്ങളുടെ സ്വാധീനം ഉണ്ടായിരിക്കണം എന്നുള്ളത് കൊണ്ടാണ്. ഇപ്പോൾ കർണാടക പോയി. പറഞ്ഞു വരുന്നത് ഈ ധന ഒഴുക്ക് കൃത്യമായി നടത്താൻ കഴിയുന്ന ചില പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളുണ്ട്. അവിടെയൊക്കെ എങ്ങനെയെങ്കിലും ഭരണത്തിലെത്തുക എന്നുള്ളതാണ് ബി ജെ പിയുടെ ലക്ഷ്യം. കർണാടക പോയി, ഇനി മഹാരാഷ്ട്ര കൂടി നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായാൽ അത് തങ്ങളെ ബാധിക്കാൻ പോകുന്നത് ഗുരുതരമായിട്ടാണ് എന്നുള്ളത് അവർക്കറിയാം. അതുകൊണ്ടാണ് അവിടെ കുതിരക്കച്ചവടത്തിന് തയ്യാറായത്. ഇനിയും ആ കുതിരക്കച്ചവടത്തിൻ്റെ അലയൊലികൾ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിലൊന്നും സംശയമില്ല. പക്ഷേ ഇപ്പോൾ പൊതുവെ മോദിയുടെ ആ ഇമേജിന് സംഭവിച്ചിരിക്കുന്ന വലിയ വീഴ്ചയും ബി ജെ പിക്ക് പൊതുവെ രാജ്യത്തുണ്ടായിരിക്കുന്ന അസ്വാ അസ്വീകാര്യതയും മഹാരാഷ്ട്രയിലും പ്രതിഫലിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പൊ ജമ്മു കാശ്മീരിലും ഹരിയാനയിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷമാണ് മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും തെരഞ്ഞെടുപ്പ് നടക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ആ ഹരിയാനയിൽ ബി ജെ പി കേൾക്കുന്ന വലിയ തിരിച്ചടിയുടെ പ്രതിഫലനം മഹാരാഷ്ട്രയിൽ ഉണ്ടാകും. ജമ്മു കാശ്മീരിൽ ബി ജെ പി കേൾക്കുന്ന തിരിച്ചടിയുടെ പ്രതിഫലനം മഹാരാഷ്ട്രയിൽ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ മഹാരാഷ്ട്രയുടെ വിധിയെഴുത്ത് ഇപ്പോഴേ സട്ടാ ബസാറുകൾ പ്രവചിക്കുന്നത് പൂർണ്ണ അർത്ഥത്തിൽ തന്നെ സ്വീകരിക്കാവുന്ന നിലയിലാണ്. പ്രതീക്ഷയറ്റുപോയ ഒരു കാലത്ത് പിന്നെയും പിന്നെയും പ്രതീക്ഷയുടെ വെള്ളി വെളിച്ചമേകുകയാണ് നമ്മുടെ പരമോന്നത നീതിപീഠത്തിലെ.